ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങളൊരു 10th qualified ആയിട്ടുള്ള ഒരാളാണ്, ഇതുവരെയായിട്ട് നിങ്ങൾ PSC എക്സാമിനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇനി പ്രിപ്പയർ ചെയ്താൽ കൊള്ളാം എന്ന് താല്പര്യമുണ്ട്, അതുപോലെ ഇനി ഏത് എക്സാമിനാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഇനി PSCയിൽ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്, നമ്മളുടെ സാധ്യത എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരുപാട് പേര്, അതായത് ഇപ്പൊ LDCയുടെ റിസൾട്ട് ഒക്കെ വന്നു, നിങ്ങളുടെ കൈവിട്ട് പോയി. അതുപോലെ തന്നെ assistantsalesman വന്നിട്ടുണ്ട്, അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. ഇനി ഒക്ടോബർ മാസത്തിൽ നമുക്കൊരു 10th പ്രിലിംസിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാം വരുന്നുണ്ട്. അപ്പൊ അതിന്റെയും നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ഒന്നും ആയിട്ടില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്നവരാണ് എങ്കിൽ, അതായത് നിങ്ങൾക്കൊരു 6-7 മാസത്തോളം ഒരു എക്സാം പ്രിപ്പറേഷന് ടൈം വേണം എന്ന് ചിന്തിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് എക്സാംസ് ആണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇനി വരുന്ന സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്ന് പറയുന്നത് നമുക്ക് PSCയുടെ നോട്ടിഫിക്കേഷന്റെ കാലഘട്ടമാണ്. ഓക്കെ, 10th ലെവലുള്ളവർക്ക്, +2 ലെവലുള്ളവർക്ക്, ഓൾറെഡി ആൻഡ് ഡിഗ്രി ലെവലുള്ളവർക്ക്, ഡിഗ്രിയുടെ നമുക്ക് ഈ 31st കൂടിയിട്ട് ഒരു സൂപ്പർ പോസ്റ്റ് വരുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ SBCID വിളിച്ചു, അതുപോലെ തന്നെ അത് കഴിഞ്ഞു. ഇപ്പൊ എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ ലൈവ് ആണ്. ഓക്കെ, അപ്പോ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് PSC എഴുതാൻ പോകുന്നത് എങ്കിൽ 10th level, നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് 12th ഇല്ല, ഇനി നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, നിങ്ങൾക്ക് 10th level ആയിട്ടുള്ള എക്സാംസ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് ഏറ്റവും നല്ലത് ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ തന്നെയാണ്. പക്ഷെ ഞാൻ കോമൺ ആയിട്ട് പറയാണ്, ഇനി നിങ്ങൾക്ക് 10th level exam, അത് നിങ്ങൾ 10th qualified ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പഠിച്ച് നേടാൻ കഴിയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമേ തന്നെ 2021 നോട്ടിഫിക്കേഷൻ വന്ന ഒരു എക്സാം ആണ് village field assistant എന്ന് പറയുന്നത്, VFA എന്ന് പറയുന്നത്. ഓക്കെ, 2021 നോട്ടിഫിക്കേഷൻ വന്ന് ഇതിന്റെ പ്രിലിംസ്, മെയിൻസ് എക്സാം നടക്കുന്നത് മെയ് മാസമാണ്. മെയ് 11 2023 എക്സാം നടന്ന് ഒരു ഡിസംബർ മാസം അവസാനം 2024 റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത ഒരു എക്സാം ആയിരുന്നു village field assistant. അപ്പോ ഈ പല ജില്ലകളിലും, അതായത് ഇത് നമുക്ക് ജില്ലാ തലത്തിൽ ജില്ലാ ബേസ് ചെയ്ത് നടത്തുന്ന എക്സാം ആണ്. നിങ്ങളുടെ ജില്ല ഏതാണോ ആ ഒരു ജില്ലയിലേക്ക് നിങ്ങൾക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് ജോലി നേടാനും സാധിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോ ഡിസംബർ 2024 മുതൽ ഓൾറെഡി നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, PSC വെളിയിൽ വിട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന 3 വർഷത്തോട് കൂടിയിട്ടാണ്, അതായത് സോറി 2024 2023 തൊട്ടാണ് കേട്ടോ റാങ്ക് ലിസ്റ്റ് വിടുന്നത്. 2024 ജനുവരി തൊട്ടിട്ടാണ് വരുന്നത്. 2023 ഡിസംബർ അവസാനത്തോട് കൂടിയിട്ട് പല ജില്ലകളിലെയും എന്ത് ചെയ്തിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് വെളിയിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ നോക്കിക്കേ, അങ്ങനെയാണെങ്കിൽ ഡിസംബർ 2026 മുതൽ ആ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് തീർന്ന് ന്യൂ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം അല്ലെ? അപ്പൊ 2025, അതായത് നമുക്ക് നെക്സ്റ്റ് മാസം ഒരു സെപ്റ്റംബർ മാസം മുതൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു പരീക്ഷയ്ക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് village field assistant എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബീവ്കോ LDC കൈവിട്ടു പോയി. നിങ്ങൾക്ക് അത്യാവശ്യം എന്താണ്, കുറച്ച് ഓവർ ടൈം ഒക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം സാലറിയും അതുപോലെ ഇൻസെന്റീവ് ഒക്കെ കിട്ടുന്ന നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ബീവറേജ് LD എന്ന് പറയുന്നത്. സെയിം ലെവൽ തന്നെയാണ്, 10th ലെവലാണ്, LD syllabus base ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ, അതായത് എക്സാം ഈ ഒരു ടൈമിലായിരുന്നു, നോട്ടിഫിക്കേഷൻ വന്ന ഈ ഒരു ടൈമിലാണ്. അപ്പൊ അതിനുശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിയമനങ്ങൾ വളരെ കുറവാണ്. അതായത് നിങ്ങൾക്കിപ്പം ഒരു 100 പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 1000 പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ 1000 പേരെ ലിസ്റ്റിലേക്ക് ഇടുകയല്ല ചെയ്യുന്നത്. അതില് നിയമനങ്ങളെ ലിസ്റ്റ് വളരെ ഷോർട്ട് ആയിട്ടായിരിക്കും അവരിടുന്നത്. 100 പേരാണ് അവർക്ക് ആവശ്യമെങ്കിൽ ആ 100 പേരെ മാത്രമായിരിക്കും എന്ത് ചെയ്യുള്ളൂ, അവര് ലിസ്റ്റ് ഇടുള്ളൂ. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇനി അതുപോലെ മറ്റൊന്നാണ് അസിസ്റ്റന്റ് പ്രിസണർ. നിങ്ങളൊരു 10th level qualified ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്കൊരു യൂണിഫോം പോസ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് +2 ഇല്ല, ഡിഗ്രി ഇല്ല എങ്കിൽ അസിസ്റ്റന്റ് പ്രിസണർ എന്ന് പറയുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് company board LGS category 609/2021 same തന്നെ നമ്മളുടെ VFA കഴിഞ്ഞ് വിളിച്ചു. മെയ് മാസം തന്നെയായിരുന്നു, 2023 എക്സാം നടന്നത്. റാങ്ക് ലിസ്റ്റ് 2024 എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. 3 വർഷത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, അതായത് 2027 പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. കമ്പനി ബോർഡ് LGSലേക്ക് നമുക്ക് 7ാം ക്ലാസ് ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് 10th ഇല്ല, നിങ്ങൾ 10th qualified അല്ല, നിങ്ങൾക്കൊരു 7th സ്റ്റാൻഡേർഡേ ഉള്ളൂ, നിങ്ങൾ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ IRBയിൽ നമുക്ക് പോലീസ് കോൺസ്റ്റബിൾ, ഇതൊക്കെ 10th ലെവലാണ്. ഓക്കെ, IRB regular ലെവലിൽ വരുന്നതാണ്, റെഗുലർ വിങ്ങിലേക്ക് വിളിച്ചിരിക്കുന്നതാണ്, മീൻസ് വിളിക്കാൻ പോകുന്നതാണ്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് ഓൾറെഡി എന്താണ് ഇനി വരാൻ, ഇതുവരെ വിളിച്ചിട്ടില്ലടാ, ഇതിനെ വിളിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരാൻ പോകുന്ന എക്സാംസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നോട്ടിഫിക്കേഷൻ വന്ന് നമുക്ക് പഠിക്കാനായിട്ട് ഇപ്പൊ നിങ്ങൾക്കറിയാം, നോട്ടിഫിക്കേഷൻ വന്ന് പ്രിലിംസ് മെയിൻസ് ഒക്കെ വളരെ വളരെ പെട്ടെന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് PSC.
അല്ലെ? അപ്പൊ നമുക്ക് മാക്സിമം ഒരു 7 മാസം നിങ്ങളുടെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ മുതൽ പഠിച്ച് തുടങ്ങുക. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കോഴ്സും, ഇതിപ്പോ 3 in 1 എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾ 10th ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു എക്സാം ആവട്ടെ, ഇതിനെല്ലാം കൂടി നിങ്ങൾക്കൊരു സിംഗിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. സിംഗിൾ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡേ 1 ഡേ 2 ഓരോ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ എല്ലാ സ്ഥലത്തു നിന്നും കിട്ടും. ലൈവ് ക്ലാസ്സസും ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടി ഡേ 1-ൽ നിങ്ങൾ ഇത്ര കാര്യങ്ങൾ പഠിച്ചു, അതിന്റെ എക്സാം അറ്റൻഡ് ചെയ്തു, ഡേ 2-ല് ഡേ 3, അങ്ങനെ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ എന്തുണ്ട്, പഠിക്കാനായിട്ടുള്ള ടൈം ടേബിൾ തരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിന് വേണ്ടിയിട്ട് മെന്റേഴ്സിനെ നിങ്ങൾക്ക് ഞങ്ങൾ അവൈലബിൾ ആക്കി തരുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ മന്ത്ലി എക്സാംസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SCERT separate ആയിട്ട് ഞങ്ങൾ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി സെപ്പറേറ്റ് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് AZB academy നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് 10th വരാൻ പോകുന്ന 10th qualified ആയിട്ടുള്ള ആളുകൾക്ക് എഴുതാൻ പറ്റുന്നതും വരാൻ പോകുന്ന അപ്കമിങ് ആയിട്ടുള്ള PSCയുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചൊക്കെയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മെന്റർ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഇനി വേറെ എന്തെങ്കിലും സംശയങ്ങളാണെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം. മാക്സിമം നമ്മൾ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ഇനി അതിലും നിങ്ങൾക്ക് എന്താണ് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്തില്ല എങ്കിൽ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അതുവഴിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ സംശയങ്ങളൊക്കെ നമ്മൾ മാക്സിമം സോൾവ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ till then bye and thank you so much.